ഹൈക്കോടതിയിൽ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ നിരുപാധിക മാപ്പപേക്ഷ. കൊച്ചി കോർപ്പറേഷന് മുന്നിലെ വഴി തടഞ്ഞുള്ള കോൺഗ്രസ് ധർണയിലെ കോടതി അലക്ഷ്യ കേസിലാണ് മാപ്പപേക്ഷ. കോടതി അലക്ഷ്യ നടപടി അവസാനിപ്പിക്കണമെന്ന് പുട്ട വിമലാദിത്യ IPS കോടതിയിൽ പറഞ്ഞു. മുജ്തബ തന്നെയാണ് വിശദാംശങ്ങൾ നൽകുന്നത്. മുജ്തബ, കൂടുതൽ വിവരങ്ങൾ.
ഇന്ന് ഈ വഞ്ചിയൂർ കേസും അതോടൊപ്പം തന്നെ നിരവധിയായ വഴിതടഞ്ഞുള്ള മാർഗതടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടുള്ള നിരവധിയായ പരിപാടികൾ സംബന്ധിച്ച് ഹൈക്കോടതിയുടെ ഒരു കോടതി അലക്ഷ്യ നടപടികൾ നടക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ എറണാകുളത്ത് നഗരസഭാ കാര്യാലയത്തിന് മുമ്പിൽ, കോർപ്പറേഷന് മുമ്പിൽ കോൺഗ്രസ് നടത്തിയ സമരവുമായി ബന്ധപ്പെട്ടും കോടതി സ്വമേധയാ കേസെടുത്തിരുന്നു. ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെയും CPM-ന്റെയും ഒക്കെ നേതാക്കൾക്കൊപ്പം തന്നെ വിവിധ പോലീസ് ഉദ്യോഗസ്ഥരോടും കോടതിയിൽ നേരിട്ട് ഹാജരാകാൻ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ കൊച്ചി കോർപ്പറേഷന് മുമ്പിലെ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുട്ട വിമലാദിത്യ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറാണ്. അദ്ദേഹം ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഒരു അഫിഡവിറ്റാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അദ്ദേഹം പറയുന്നത്, നിരുപാധികം ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കൃത്യനിർവഹണത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ കോടതി അത് മാപ്പ് സ്വീകരിച്ച് ഈ വിഷയത്തിലെ നടപടികൾ, കോടതി അലക്ഷ്യ നടപടികൾ അവസാനിപ്പിക്കണമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ DCC president Shiyas ഉൾപ്പെടെയുള്ള 149 പേർക്ക്, മൊത്തം 150 പേർക്കെതിരെ നടപടികൾ സ്വീകരിക്കുകയും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് മനഃപൂർവ്വമുള്ള ഒരു വീഴ്ചയല്ല, പെട്ടെന്നുണ്ടായ ഒരു പരിപാടി അത് അലങ്കോലപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളിലേക്ക് പോകുമെന്നുള്ളൊരു നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ പോലീസ് നടപടി സ്വീകരിച്ചില്ലെങ്കിലും പിന്നീട് കേസെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ കോടതി അലക്ഷ്യ നടപടികളിൽ നിന്ന് പോലീസിനെ ഒഴിവാക്കണം, നേരിട്ട് കോടതിയിൽ ഹാജരാകുന്ന നടപടിയിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ഈ അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും 10-ാം തീയതി ഈ ഹർജി കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ജീന.
ശരി, അഹമ്മദ് മുജ്തബയാണ് വിശദാംശങ്ങൾ നൽകിയത്.